നമ്മളൊക്കെ ചുരിദാറിൻ്റെ പാൻറ്റിലും അതുപോലെ തന്നെ അണ്ടർ സ്കേർട്ടിൻ്റെ കെട്ടാനുള്ള വള്ളി, അതുപോലെ തന്നെ ആണുങ്ങളുടെയൊക്കെ പാൻറ്റിൻ്റെയൊക്കെ വള്ളി എങ്ങനെയാണ് നമ്മൾ സാധാരണ കയറ്റാറുള്ളത്? സാധാരണ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ചിലപ്പോൾ പോകാൻ തയ്യാറെടുക്കുമ്പോഴായിരിക്കും ഇതിൻ്റെ വള്ളിയൊക്കെ ഊരിപ്പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും, നമ്മൾക്ക് പെട്ടെന്നൊന്ന് കയറ്റിയിട്ടിട്ട് പോകണമല്ലോ. അപ്പം നമ്മളിപ്പോൾ സാധാരണ നമ്മൾ കയറ്റുന്നത് ഇതുപോലെ ഹോളിലേക്ക് നമ്മൾ ആ വള്ളിയുടെ തുമ്പിൽ നമ്മൾ സാധാരണ കയറ്റാറുള്ളത് വള്ളിയുടെ തുമ്പിൽ പിന്നിങ്ങനെ കുത്തി കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ സാധാരണ കയറ്റാറുള്ളത്. നമ്മളെല്ലാവരും തന്നെ അങ്ങനെയാണ് കയറ്റാറുള്ളത്. എന്നിട്ട് നമ്മളിതിങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി നമ്മൾക്കത് ഒരു 5 മിനിറ്റെങ്കിലും വേണം ഇത് ആ വട്ടം മുഴുവൻ ഇതുപോലെ ഇച്ചിരി ഇല്ലാത്ത നമ്മളുടെ നീളമില്ലല്ലോ, സ്വല്പം നീളമല്ലേ ഉള്ളൂ പിന്നിന്. അത് നമ്മളിങ്ങനെ കയറ്റി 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 വരുമ്പോൾ ഒരു 5 മിനിറ്റ് അല്ല, 5 മിനിറ്റ് കൂടുതൽ പിടിക്കും അല്ലേ? ഇത്രയും ചെറിയ ചെറിയ സാധനം നമ്മളിങ്ങനെ കയറ്റി കയറ്റി വരുമ്പോൾ ഒത്തിരി സമയം പിടിക്കും. അപ്പോൾ നമ്മളെവിടെയെങ്കിലും പോകാൻ നേരത്ത് നമുക്ക് അത്യാവശ്യത്തിന് അതങ്ങ് ഇടണമെങ്കിൽ നമ്മളതങ്ങ് മാറ്റി വയ്ക്കും. ഓ, ഇതിപ്പം നമ്മൾ പോകുന്ന സമയത്ത് നമുക്കിത് കയറ്റി ഇട്ടിട്ട് പോകാനായിട്ട് പാടായിരിക്കും. അപ്പം അതിനുള്ളൊരു മെത്തേഡുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് കയറ്റാൻ പറ്റും. ഇതുപോലൊരു പേന എടുക്കുക, കണ്ടോ? ഇതുപോലത്തെ ഒരു പേന എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിതുപോലെ അതിൻ്റെ ആ ചരടിൻ്റെ അറ്റത്ത് പെന്ന് കൊത്തും പോലെ തന്നെ അതിൻ്റെ നിബ് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുക. ഈ ഒരു രീതിയിൽ കണ്ടോ? ഈ ഒരു രീതിയിലൊന്ന് കുത്തി കൊടുത്തിട്ട് അതിൻ്റെ അടപ്പ് കൊണ്ട് ഇതുപോലെ നന്നായി ടൈറ്റ് ചെയ്തിട്ട് അങ്ങ് അടയ്ക്കുക, കണ്ടോ? അതിനുശേഷം നമ്മൾ ആ ഹോളിലേക്ക് ഇതിങ്ങനെ കയറ്റുക. അപ്പോൾ നമ്മളുടെ ആ പേനയുടെ അത്രയും നീളം അങ്ങ് പോയില്ലേ? അപ്പോൾ നമുക്കിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തള്ളിക്കൊടുത്ത് നമുക്ക് പെട്ടെന്ന് നിഷ്പ്രയാസം കയറ്റി അതിൻ്റെ വള്ളി കയറ്റിയെടുക്കുവാനായിട്ട് സാധിക്കും. പാൻറ്റിലോ ചുരിദാറിലോ, ചുരിദാറിൻ്റെ പാൻറ്റിലോ ആണുങ്ങളുടെ പാൻറ്റിലോ അതുപോലെ തന്നെ നമ്മളുടെ അടിപ്പാവടകളിലോ ഒക്കെയാണല്ലോ നമ്മളിങ്ങനെ കെട്ടാനുള്ള വള്ളികൾ കയറ്റുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് നമ്മൾക്ക് ഇതുപോലെ കയറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ആ പേനയുടെ നീളം അത്രയും ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾക്കിതുപോലെ അങ്ങ് തള്ളിക്കൊടുത്താൽ മതി. കണ്ടോ? പെട്ടെന്ന് ഇതുപോലെ അങ്ങ് തള്ളിക്കൊടുത്താൽ അത്രയും സ്ഥലം അങ്ങ് കടന്നു കിട്ടും. നമുക്ക് ഈ 5 മിനിറ്റ് അല്ലെങ്കിൽ 8 മിനിറ്റ് എന്നുള്ളത് വെറും 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇടുവാനായിട്ട് സാധിക്കും. ഒരു എളുപ്പ മെത്തേഡല്ലേ അത്?
കണ്ടോ, ഇതിങ്ങനെ അങ്ങ് തള്ളിക്കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമ്മുടെ ഫിനിഷിങ് പോയിന്റിൽ എത്തിച്ചേരും നമ്മുടെ പേന. കണ്ടോ, ഈ ഒരു രീതി ഇതുണ്ടോ, പേന എത്തിക്കഴിഞ്ഞു. 2 മിനിറ്റ് പോലും എടുത്തില്ല. അതൊരു നല്ലൊരു മെത്തേഡല്ലേ? അപ്പോൾ ഞാനത് നല്ലൊരു മെത്തേഡ് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. അപ്പോൾ നമ്മളുടെ പേന കൊണ്ട് ഇങ്ങനത്തെ ഒരു ഉപയോഗങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ആ ഹോളിൽ കയറുന്ന ഇതുപോലെയുള്ള ബോൾ പെന്നായിരിക്കണം. ഒത്തിരി അങ്ങ് വണ്ണമുള്ള പെന്ന് നമ്മളുടെ ഈ ഇതിൻ്റെ ഹോളിൽ കൂടെ കയറാൻ പാടായിരിക്കും. അതുപോലെയുള്ള ബോൾ പെന്നെടുത്ത് നമ്മൾക്ക് നിഷ്പ്രയാസം നമ്മളുടെ ചുരിദാറിൻ്റെ പാൻറ്റിലോ അതുപോലെ തന്നെ പാവാടയിലോ വള്ളി നമ്മളുടെ ഇതുപോലെ കെട്ടാനുള്ള വള്ളി എവിടെ കയറ്റണോ അതൊക്കെ നമുക്ക് ഇത്ര എളുപ്പത്തിൽ നമുക്ക് കയറ്റുവാനായിട്ട് സാധിക്കും. നല്ലൊരു മെത്തേഡാണ്. നമ്മൾക്ക് ഒത്തിരി സമയം ലാഭിക്കുവാനായിട്ട് സാധിക്കും. നമ്മളെവിടെയെങ്കിലുമൊക്കെ പോകാനായിട്ട് ധൃതി പിടിച്ച് നമ്മൾ ചിലപ്പോൾ പാവാട എടുക്കുമ്പം അതിൻ്റെ കെട്ടുന്ന വള്ളി ഉണ്ടാകത്തില്ല, അത് ചിലപ്പോൾ ഊരിപ്പോയി കാണും. അതുപോലെ തന്നെ ചുരിദാർ ഇടാനായിട്ട് എടുക്കുമ്പോൾ അതിൻ്റെ വള്ളി ഊരിപ്പോയി കാണും. അപ്പോഴൊക്കെ നമ്മൾക്ക് ഈ ട്രിക്ക് പെട്ടെന്ന് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ ഒരു മെത്തേഡ്? നിങ്ങൾ ഉപയോഗിക്കണം കേട്ടോ. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.